Malabar Times പഞ്ചായത്ത് അംഗം പ്രോഗ്രാമിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ 4-ാം വാർഡിലാണ്. ഇവിടെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി ഇത്തവണ മത്സരിക്കുന്നത് വടക്കൻ വേലായുധനാണ്. അദ്ദേഹത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ 4ാം വാർഡ് പാറയിൽ സ്ട്രീറ്റ്. മുൻ വർഷങ്ങളിൽ പല പ്രമുഖരും മത്സരിച്ച വാർഡ്. ഇപ്രാവശ്യം സംവരണ വാർഡായപ്പോൾ ലീഗ് നേതൃത്വത്തിന് ഒന്നും ചിന്തിക്കേണ്ടതില്ലായിരുന്നു വേലായുധനെ മത്സരിപ്പിക്കാൻ. കാരണം ചെറുപ്പം മുതൽ പച്ചക്കൊടി പിടിച്ചും മുസ്ലിം ലീഗിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു ഈ വേലായുധേട്ടൻ.
അതുകൊണ്ട്
നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെടുന്ന ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ വാർഡിലെ എല്ലാവർക്കും ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ.
വേലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാട്ടിൽ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഞങ്ങൾ സഹപ്രവർത്തകനാണ്, ഞങ്ങൾ സുഹൃത്താണ്. പോരാത്ത ഞങ്ങളെ എല്ലാ പരിപാടിക്കും എല്ലാ സംഗതികൾക്കും കല്യാണമാകട്ടെ മറ്റുള്ള വിഷയങ്ങൾ മരിപ്പാകട്ടെ എന്താകട്ടെ അതിലൊക്കെ എപ്പോഴും തുടർന്ന് പങ്കെടുക്കുന്ന വ്യക്തിയും കൂടിയാണ്. ഞങ്ങൾ ആത്മാർത്ഥ സുഹൃത്തുമാണ്. 10-40 വർഷമായിട്ട് തന്നെ വോട്ടുമേ പിന്നെ പിന്നെ കോണി ചിഹ്നം വരക്കലും അതിന് മുൻകൂട്ടി ഇറങ്ങലൊക്കെ അങ്ങനത്തെ ഒരു ബന്ധമാണ് ഞങ്ങൾ.
ചെറുപ്പം മുതൽച്ച് ഈ വാർഡിൽ, അന്ന് ഇത് ഒന്നാം വാർഡാണ്, അന്ന് മുതൽച്ച് അതിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാൻ ഈ വാർഡിൻ്റെ 10-15 കൊല്ലം പ്രസിഡന്റായിരുന്ന ആളാണ്. ഇവൻ്റെ പ്രവർത്തനം എന്താണെന്ന് എനിക്കറിയാം. ഇവൻ്റെ പേര് പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ ഓൻ തന്നെയാണ് തീരുമാനിച്ചു.
1985-ല് ഞാൻ PSMO കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ MSFലൂടെ പ്രവർത്തനം ആരംഭിച്ച ഒരാളാണ് വേലായുധനെ. അതുകൊണ്ട് വേലായുധനെ സംബന്ധിച്ച് ആരെയും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. 40 വർഷക്കാലമായിട്ട് മുസ്ലിം ലീഗിൻ്റെ കൂടെയുള്ള, ഇന്നാണ് കുറച്ച കാലമായിട്ടുള്ള ദളിത് ലീഗെല്ലാം വന്നിട്ട്, പക്ഷെ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിൻ്റെ കൂടെ ഒരുമിച്ച് നിന്ന് ഒത്തൊരുമിച്ച് എന്തൊരു സംഗതിക്കും അന്നത്തെ കാലത്ത് പോസ്റ്റർ എഴുതലും പിന്നെ ബാനർ എഴുതലിൻ്റെ ഒരു കാലഘട്ടമുണ്ട്, പ്രിൻ്റ് എടുക്കുന്ന കാലഘട്ടമല്ല. ആ കാലഘട്ടത്തിൽ പാർട്ടിയുടെ കൂടെ അടിയുറച്ചു നിന്ന ഒരാളാണ്.
വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഒരു പാർട്ടിയിലും ഇല്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ വന്നിട്ട് വേലായുധനായതുകൊണ്ട് വേലായുധൻ്റെ കൂടെ നിന്നിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടുകാരനെ, ഞങ്ങളെ കൂടെയുള്ള ഒരാൾ ഏത് സമയത്തായാലും വേണ്ടില്ല, രാത്രിയായാലും വേണ്ടില്ല, പകലായാലും വേണ്ടില്ല, നമ്മൾ വിളിച്ചാൽ നമ്മളെ കൂടെ വരും.
നല്ല നീറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ മതി എന്ന് പറയുന്നത്. ഞങ്ങളോട് ഏത് കഥ എപ്പോൾ വന്ന് പോകുകയാണെങ്കിൽ പൊഴുതി താത്ത സ്വന്തം എല്ലാവരും വന്ന് ചോദിച്ചാൽ ഞങ്ങളോട് പോകാനില്ല. നല്ല സന്തോഷമാണ്.
വേലായുധൻ ഈ വാർഡിൽ നിന്നല്ല, എല്ലായിടത്തും മുൻപന്തിയിൽ എന്ത് പരിപാടിക്കുണ്ടാകാറുണ്ട്.
ഇത്രയും കാലം മുസ്ലിം ലീഗിനെ നെഞ്ചോട് ചേർത്തതിന് പാർട്ടി നൽകിയ ഒരു സ്നേഹ സമ്മാനം കൂടിയാണ് കോണിച്ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള ഈ സ്ഥാനാർത്ഥിത്വം.
അപ്പോൾ Malabar Times പഞ്ചായത്ത് അംഗത്തിൽ അടുത്ത സ്ഥാനാർത്ഥിയുമായി വീണ്ടും കാണാം.